സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
പീരുമേട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്. ജനങ്ങളുടെ ജീവനും ഭീഷണിയാണ്. കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യമുയർത്തി നിരവധി പ്രതിഷേധ പരിപാടികളും നിവേദനങ്ങളും അടക്കം നൽകിയെങ്കിലും നടപടി ഉണ്ടാകാതായതോടെയാണ് വീണ്ടും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സി പി എം പീരുമേട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആർ ആർ ടി ഓഫീസ് ഉപരോധിച്ചത്. ഉപരോധം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
ഫോറസ്റ്റർമാരുണ്ട്. അതിനു മുകളിൽ ഡെപ്യൂട്ടി റേഞ്ചറുണ്ട്. വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഡെപ്യൂട്ടി റേഞ്ചറുണ്ട്. എരുമേലി റേഞ്ചറുണ്ട്. അതിനു മുകളിൽ കോട്ടയം ഡി എഫ് ഉണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാർ കാര്യക്ഷമമായി ഈ പ്രശ്നത്തിൽ ഇടപെടുമ്പോഴാണ്, ജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇടപെടേണ്ടതുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരിടപെടുമ്പോഴാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നത്. ദീർഘകാലമായി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുമ്പോൾ ജനങ്ങളെ ആക്ഷേപിക്കുകയും ജനങ്ങളെ കൊഞ്ഞനം കുത്തി കാണിക്കുകയും ചെയ്യുക എന്ന സമീപനമാണ് ഈ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ ആർ ആർ ടി വിഭാഗം കാര്യക്ഷമമല്ലാതെ മാറുന്നത്.
Pambanar local committee secretary Y M Benny അധ്യക്ഷനായിരുന്നു. Peermade area committee secretary S Sabu, Peermade panchayat president R Dineshan, area committee അംഗം C R Soman, Peermade local committee secretary V S Prasannan, Landrum local committee secretary B Shaijan, block മെമ്പർമാരായ പി എം നൌഷാദ്, സ്മിതാമോൾ, പഞ്ചായത്ത് മെമ്പർമാരായ എ ജെ തോമസ്, എ രാമൻ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.